നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു മൈൻഡ് റീഡിംഗ് വീഡിയോ ആണ് നോക്കാൻ പോകുന്നത്. ഇവിടെ മൂന്ന് നിറത്തിലുള്ള വ്യത്യസ്തമായ മൂന്ന് പുഷ്പങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്നാമതായി മഞ്ഞ നിറത്തിലുള്ള ഒരു പുഷ്പം, രണ്ടാമതായി നീല നിറം, മൂന്നാമതായി കറുപ്പ് നിറം. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടുന്നത് നിങ്ങളുടെ മനസ്സൊന്ന് ഏകാഗ്രമാക്കി നിങ്ങൾക്ക് മനസ്സിൽ വളരെയധികം ഇഷ്ടത്തോടു കൂടി ഒരു പുഷ്പം തിരഞ്ഞെടുക്കുക. അത് നിങ്ങളുടെ മനസ്സിലുള്ള പലതും വെളിപ്പെടുത്തുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾ മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഇതിലെ ഒരു പുഷ്പം തിരഞ്ഞെടുക്കുക. പിന്നീട് ഇതിൻ്റെ റീഡിങ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് പൈൽ വണ്ണായി നൽകിയിട്ടുള്ള മഞ്ഞ നിറത്തിലുള്ള പുഷ്പമാണെങ്കിൽ അതിൻ്റെ റീഡിങ് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷത്തിനാകെ ഒരു കുറവ് വന്നിരിക്കുന്ന സമയം തന്നെയാണ്. എന്തോ വഞ്ചനയിൽ അകപ്പെട്ടു എന്ന് ഉള്ളിലൊരു തോന്നൽ തന്നെയുണ്ട്. ഉദാസീനമായി നിൽക്കുന്ന ഒരു സമയം, രക്ഷപ്പെടാനായി ആത്മാർത്ഥമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വേള തന്നെയാണ്. ചിന്തകളെ ഒതുക്കി നിർത്തുവാൻ സാധിക്കുന്നതേയില്ല. മഞ്ഞ നിറം തിരഞ്ഞെടുത്ത നിങ്ങൾ ഒരു ഉത്കണ്ഠാലു തന്നെയാണ്. ഒരുപക്ഷെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചായിരിക്കാം നിങ്ങളുടെ ആത്മവിശ്വാസം കുറച്ചൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാനായി നിങ്ങൾ ഒരു മടിയുമില്ലാത്ത ആൾ തന്നെയാണ്. പക്ഷേ മറ്റുള്ളവരിൽ നിന്നും പറയത്തക്ക ഉപകാരങ്ങൾ ലഭിക്കാത്ത സാഹചര്യവും ഉണ്ടാകും. ഏകാന്തത വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. എത്ര തന്നെ മഹാവിജയം വന്നാലും ഒരിക്കലും മതി മറക്കുകയില്ല. സ്വന്തം അഭിപ്രായങ്ങളും തീരുമാനങ്ങളും നടപ്പിലാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പരീക്ഷണങ്ങൾ നിറഞ്ഞ ഒരു ജീവിതം തന്നെയാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ആപത്തിൽ ഉപകരിക്കാതെ ഇരിക്കുന്ന സമയങ്ങൾ ഒരുപാട് തന്നെയുണ്ട്. എത്ര വലിയ ആദായമൊന്നും പ്രതീക്ഷിക്കാതെയും എന്ത് ജോലിയും ഏറ്റെടുത്ത് ചെയ്യുന്നതിനുള്ള ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. വെറും ശുദ്ധഗതിക്കാരായ വ്യക്തികളായി ചിലപ്പോൾ നിങ്ങളെ കാണാറുണ്ട്. വേഗം വഞ്ചിക്കപ്പെടാനുള്ള സാധ്യത അതുകൊണ്ട് തന്നെ കൂടുതലാണ്. പരസഹായം കൂടുതലായി നിങ്ങൾക്ക് ലഭിക്കുകയില്ല. പരാജയങ്ങളെ നേരിടേണ്ടി വരികയും ചെയ്യും. ആലോചനാക്കുറവ് നിങ്ങളെ ആപത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ സ്ഥിരോത്സാഹത്തോടു കൂടി കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് പൈൽ ടു ആയി നൽകിയിട്ടുള്ള നീല നിറത്തിലുള്ള ഈ ഒരു പുഷ്പമാണെങ്കിൽ അതിൻ്റെ റീഡിംഗ് നമുക്ക് നോക്കാം. എന്തൊക്കെ മനക്ലേശത്തിന് കാരണമായ സാഹചര്യത്തിൽ പോലും ആത്മാഭിമാനത്തോടെ തന്നെ നിങ്ങൾ നിൽക്കുന്നുണ്ട്. എല്ലാവരോടും വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു വ്യക്തി തന്നെയാണ്. സരസ്വതി കടാക്ഷം ധാരാളമായി ലഭിച്ച ഒരാൾ തന്നെയാണ്.
ജീവിതത്തെക്കുറിച്ച് ഈ ഒരു വ്യക്തിക്ക് ധാരാളം സ്വപ്നങ്ങൾ തന്നെയുണ്ട്. ആർഭാടവും ആഡംബരവും നിറഞ്ഞ സന്തോഷപൂർണമായിട്ടുള്ള ഒരു ജീവിതം ഇവർക്ക് കൈവരുന്നത് തന്നെയാണ്. ജീവിതം വളരെ മനോഹരമാക്കണമെന്ന് വിശ്വസിക്കുന്ന കൂട്ടർ തന്നെയാണ്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും വളരെയധികം ആഗ്രഹിക്കുന്നവരാണ്. യാഥാർത്ഥ്യത്തിൽ നിന്നും അകന്ന് സ്വപ്നങ്ങൾ ചിലപ്പോൾ കണ്ടുകൂട്ടുന്നവരുമാണ്. പ്രതീക്ഷിക്കാത്ത പലതും ലഭ്യമാകുന്ന ആൾക്കാർ കൂടിയാണിവർ. വളരെയധികം ചിന്താശീലവും അതോടൊപ്പം സൂക്ഷ്മതയും ജീവിതത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരുമാണ്. വിധിയുടെ അഗ്നിപരീക്ഷകളെ അതിജീവിക്കുന്ന വ്യക്തി തന്നെയാണിത്. ജീവിത സായാഹ്നത്തിൽ സ്ഫുടം ചെയ്തെടുത്ത പൊന്നുപോലെ പ്രശോഭിക്കുന്നവരും ആയിരിക്കും. അടുത്തതായി പൈൽ ത്രീയായി നൽകിയിട്ടുള്ള കറുപ്പ് നിറത്തിലുള്ള ഈ ഒരു പുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിംഗ് നമുക്ക് നോക്കാം. ഉന്നതമായ ആദർശമുള്ള ഒരു വ്യക്തി തന്നെയാണിത്. ആത്മീയമായി വളരെയധികം ഉയർച്ച തന്നെ ഉണ്ടാകും ഈ ഒരു വ്യക്തിക്ക്. പലതരത്തിലുള്ള എതിർപ്പുകളെ അതിജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഉയർന്ന ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നവരുമാണ്. സൽപ്രവൃത്തികൾ മൂലം ഇവർ സൽപ്പേര് സമ്പാദിക്കുക തന്നെ ചെയ്യും. അതോടൊപ്പം വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു മനസ്സിന് ഉടമ കൂടിയാണ്. പെട്ടെന്ന് തന്നെ ദുഃഖമുണ്ടാകും, ദേഷ്യമുണ്ടാകും, കരയും ചിരിക്കും, ഇതെല്ലാം വളരെ വേഗത്തിൽ വരും, സങ്കടമുണ്ടാകും. പക്ഷേ വളരെയധികം ഈശ്വര ഭക്തരായിരിക്കും. ഈശ്വരൻ്റെ ചൈതന്യം ഇവരിൽ ഉണ്ടായിരിക്കുക തന്നെ ചെയ്യും. ഒരു മൃദു വ്യക്തിത്വമായിട്ട് ഇവരെ കണക്കാക്കാം. ആരെയും പിണക്കാനായിട്ട് ഇവർ ഇറങ്ങി പുറപ്പെടുകയില്ല. ശാന്ത സ്വഭാവമായിരിക്കും. സമാധാനമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ള ജീവിതമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുന്നത്. സ്വന്തം ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരെ അറിയിക്കാനേ അവർ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. സമൂഹത്തിൽ തന്നെ നല്ല മതിപ്പുള്ള വ്യക്തികളായി മാറുന്നതാണ്. സ്വന്തം പ്രശ്നമൊഴിച്ച് മറ്റുള്ളവരുടെ എന്ത് കാര്യങ്ങളിലും ഇവർ നന്നായി തീരുമാനമെടുക്കും. ജീവിതത്തിൽ സാഹസികത ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാണ്. വളരെയധികം സാമർഥ്യമുള്ളവർ തന്നെയാണ് ഇവർ. സ്വയം ചിന്തിക്കാനുള്ള കഴിവുണ്ട്, വാക്വൈഭവമുണ്ട്, ആരെയും വശീകരിക്കാനുള്ള ഒരു കഴിവുമുണ്ട്. ദാനശീലരുമായിരിക്കും. ഉദാരമതികളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. വരവ് ചെലവുകളൊന്നും നോക്കാതെ ഇവർ എന്ത് കാര്യത്തിനും വളരെ മാന്യമായിട്ട് ഇടപെടുന്നവരുമാണ്. ജീവിതത്തിൽ വളരെ ക്ലേശങ്ങൾ സഹിച്ച് സാവകാശമായി വളരെ ഉന്നതിയിലേക്ക് എത്തിച്ചേരുന്ന ഒരു വ്യക്തി തന്നെയാണ്.